ആ നീ നീ എല്ലാവരെയും ചതിച്ച പോലെ എന്നെ ചതിക്കാൻ നിന്നേക്കരുത് നീ എന്നെ ഒരുപാട് പറ്റിച്ചിട്ടുണ്ട് എന്താണ് പറ്റിച്ചത് സാമ്പ എന്നത് ചെലവാക്കിട്ട് നമുക്ക് നേരിട്ട് കണ്ട സംസാരിക്കാം അയ്യോ നിങ്ങൾ വലിയ ആളല്ലേ അല്ല നീ മുമ്പേ കുറച്ചു മുമ്പേ നീ എന്നെ എന്നെന്തോ ചെയ്യുന്നു പറഞ്ഞിട്ട് ചീത്ത തീത്തൊളിച്ചല്ലേ ഈ റെക്കോർഡ് ചെയ്ത് ഓൺലൈൻ മാധ്യമത്തിൽ ഇടുന്നതല്ല സത്യസന്ധമായി സത്യസന്ധമായിട്ട് റെക്കോർഡ് ചെയ്ത് മാധ്യമത്തിലിടും മാധ്യമത്തിൽ നേരത്തെ എന്നെ ചീത്ത വിളിച്ചിട്ട് ഫോൺ കട്ട് ചെയ്താ അല്ല ഒറ്റ ഒറ്റ നീ ആദ്യം ചോദിച്ചിട്ട് പറഞ്ഞു നീ നേരത്തെ എന്നെ ചീത്ത വിളിച്ചിട്ട് കട്ട് ചെയ്താ ഞാൻ കണ്ടതിൽ വെച്ച് ഇത്രയും ചീറ്റിങ്ങും ഇത്രയും ക്യാരക്ടറില്ലാത്തൊരു മനുഷ്യൻ താങ്കളേ ഉള്ളൂ എന്തായാലും അതായത് ആ പറഞ്ഞു കേട്ടോ അതായത് ദൈവം നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഡയറക്ടോറിയൽ ക്വാളിറ്റി വന്നിട്ട് നിങ്ങളുടെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒന്നര കോടി രൂപ ഞാൻ പബ്ലിസിറ്റിക്ക് ചെലവാക്കി നിങ്ങൾക്ക് ലാഭം തന്ന ഞാൻ ഷാജി മാത്യുവിൽ നിന്ന് ആ സിനിമ വാങ്ങി അത് കഴിഞ്ഞ് എനിക്ക് ലാഭം എനിക്ക് ശമ്പളം തന്നത് എന്റെ റെക്കോർഡ് ഉണ്ടല്ലോ എന്ത് ശമ്പളം എന്ത് ശമ്പളം ശമ്പളം തന്നിട്ടില്ലേ ഒരു രൂപ ഏഹ് നിങ്ങൾ എന്റെ ഇടന്ന് പോകുമ്പോ പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് പൈസ വേണ്ട പറഞ്ഞത് എനിക്ക് ആ പറഞ്ഞ രണ്ടര കോടി അല്ല നീ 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 പറയുന്നത് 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 പോയത് നിങ്ങൾ എന്താണ് ലക്ഷം രൂപ ഞാൻ ചെലവാക്കി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് നിങ്ങൾ കാനഡയിൽ പോയത് അമേരിക്കയിൽ പോയത് ബെന്നിസിൽ പോയത് ഓക്കേ മാത്രം ഞാൻ കേട്ടു പടത്തിന് മാത്രം ഞാൻ ലക്ഷം രൂപ രൂപത്തിന് ഒരു കോടി പത്ത് ലക്ഷം രൂപ ഇതിനൊക്കെ കണക്ക് നീ എന്നോട് കാണിച്ചോ ഞാൻ ഞാൻ ചോദിക്കാനല്ലേ നിന്നെ വിളിച്ചത് നീ എന്നെ ഫോൺ നീ ഫോൺ നമുക്ക് നിയമപരമായിട്ട് നിയമപരമായിട്ട് എടുത്തോട്ടപ്പോഴല്ലേ പറഞ്ഞത് നിന്നോട് നിന്നോട് ഞാൻ ഈ കാര്യം മോശമായിട്ട് നിന്നെ കുറിച്ചിട്ട് മോശമായിട്ട് പറയേണ്ട അവസരം വന്നത് എന്താണ് എന്തൊക്കെയാണോ നാട്ടുകാരെ കുറിച്ച് പറയുന്നത് നീ നിന്റെ കാര്യം പറ പറയാക്ടറ ഞാൻ അഡ്മിയർ എന്ന ഡയറക്ടറാണ് അതുകൊണ്ട് പക്ഷെ ആ സെ ഹ്യൂമൻ ബീയിങ് ട ഇടാ നീ ആദ്യം തറയിൽ നിന്ന് സംസാരിക്കേ നീ നീ ആദ്യം ഞാൻ മനുഷ്യൻ ഞാൻ ചോദിക്കുന്നു ഉത്തരം പറയേ ഞാൻ ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചു തനക്ക് പണിയില്ലാതിരുന്ന സമയത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ വെച്ച് അടിച്ചു ആ മനുഷ്യനെ താൻ ചോദിച്ചില്ലേ അയക്കെതിരെ കേസ് കൊടുത്തില്ലേ അയക്കെതിരെ എന്ത് കേസ് കൊടുത്തിടോ അയാൾ എന്നോട് പറഞ്ഞു ഞാൻ ഞാൻ ചോദിക്കുന്ന ഉത്തരം നീ എത്ര രൂപ തന്നു എന്നോട് പറഞ്ഞോ സിനിമ ഒരു അവാർഡ് സിനിമ പരസ്യം സിനിമയ്ക്ക് ചെയ്തു നീ ആരോട് ചോദിച്ചിട്ട് ആരോ ചോദിച്ചിട്ട് ആ ചോദിച്ചിട്ടാണോ ഇട നീ ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്ന ഒരു കാര്യമില്ല നീ ചോദിക്കുന്ന ഉത്തരം പറയേ നീ ആരോട് ചോദിച്ചിട്ട് ആ പടം പിന്നെ ഏത് പിൻവലിച്ചു പിൻവലിച്ചു തിയേറ്ററിൽ നിന്ന് പടം പിൻവലിച്ചാ ഞാൻ ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത് ഞാൻ തിയേറ്ററിൽ പടം ഞാൻ പിൻവലിച്ചു താൻ ഉണ്ടാക്കി പറഞ്ഞാൽ സത്യമാവും ഞാൻ ഉണ്ടാക്കി പറഞ്ഞിട്ട് ചോദിച്ചോട് ഞാൻ സിനിമ ഞാൻ എങ്ങനെയാണ് എങ്ങനെയാണ് ഞാൻ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുക ഒരാഴ്ച പോലും ആ തിയേറ്ററിൽ ആ ഒരു പടം ആ പടം നിന്നില്ലാന്ന് ഓടിയില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം എനിക്കല്ല പണം ഓടിയില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ആ പടം ഓടുന്ന വെച്ച് നല്ല ഇരുപത്തിനാല് വർഷത്തിന് ശേഷം വെന്നീസ് ഫെസ്റ്റിവൽ പോയി ഒരു മലയാള സിനിമ എന്നുള്ളതിന്റെ ഒരു ആദരവാണ് നല്ലോണം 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 പബ്ലിസിറ്റി ചെയ്തു അതൊക്കെ ശരിയാണ് പക്ഷെ എന്ത് കാരണം കൊണ്ടെന്ന് എനിക്ക് അറിയില്ല നീ ഒരാഴ്ച കഴിയുന്നതിന് മുമ്പ് ഒരു തിയേറ്ററിൽ പോലും പടം നിർത്താതെ നീ പിൻവലിച്ചു എന്തൊരു നോണയാണ് നോണയാണ് നോണയെന്നല്ലാതെ കൃത്യം നോണി റെക്കോർഡല്ലേ ചോദിച്ചു ഇത് എന്ത് റെക്കോർഡ് എന്ത് റെക്കോർഡ് തിയേറ്റർ അസോസിയേഷൻ തിയേറ്റർ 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 അസോസിയേഷൻ എടുത്ത് ചോദിക്കും ഞാൻ പിൻവലിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ശരി തിയേറ്റർ അസോസിയേഷൻ അടുത്ത് ചോദിക്കും ഞാൻ പിൻവലിപ്പിച്ചിട്ടുണ്ടോ ഞാൻ ഒരു രൂപ പലിശ ചെയ്തിട്ട് അതും ഞാൻ കടം പലിശിക്കെടുത്ത പൈസ എടുത്തിട്ട് ഞാൻ ആ പടം പലിശ ഒരു തിയേറ്ററിൽ നിന്ന് ഒരു തിയേറ്ററിൽ പടം ഒരു തിയേറ്ററിലോ ഞാൻ ഇത്രയും ആ പടത്തിന് വേണ്ടി ഞാൻ ഓടി നടന്ന എല്ലാവർക്കും അതാണ് എനിക്ക് പറയാനുള്ളത് അവിടെ നിന്നോട്ടെ കേരളത്തിൽ ഞാൻ അതെല്ലാം നിന്നോട്ടെ ദൈവം എന്നുള്ള സാധനം അവിടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് നിനക്ക് വന്നോളൂ അതെനിക്ക് പറയാൻ നിങ്ങൾ എന്റെ എന്നെ കഷ്ടപ്പെടുത്തിയതിനുണ്ടല്ലോ നിങ്ങൾ അത് അതവിടെ നിന്നോട്ടെ ദൈവം എന്ന് പറയുന്ന സാധനത്തിൽ നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അത് നിനക്കുള്ളത് നിനക്കും എനിക്കുള്ളത് എനിക്കും അതിൽ നമ്മൾ തമ്മിൽ തർക്കിച്ചിട്ട് കാര്യം ആയിട്ട് ഒരു സംശയമില്ല ഷാജി മാത്യുന്റെ കാര്യമൊന്നും പറയണ്ട ഷാജി മാത്യുവിന്റെ കാര്യമൊന്നും പറയണ്ട ഷാജി മാത്യു ചെയ്ത് ഷാജി മാത്യുവിനെതിരെ പരാതി കൊടുത്തിട്ടല്ലോ കേട്ടോ ശമ്പളം എനിക്ക് മാസാ മാസം ശമ്പളം തന്നെ അയാൾക്ക് വേണ്ടി സിനിമ ഞാൻ ചെയ്തതാണ് അറിയാമോ നിനക്ക് രണ്ടര രണ്ടര കോടി കടക്കാരനാ ഞാൻ കണക്ക് കാണോ കണക്ക് എന്റെ കാണണോ താമസോ താമസിയെ ആ പടം വാങ്ങുമ്പോ ആ പടം വാങ്ങുമ്പോ ഒരു എൺപത്തി അഞ്ച് ലക്ഷം രൂപക്ക് നീ ആ പടം വാങ്ങുമ്പോ ഞാൻ ലക്ഷം ഞാൻ ഷാജിക്കാണ് അത് കൊടുത്തത് എന്നിട്ട് മുപ്പത്തി അഞ്ചു ലക്ഷം രൂപ അതിനുശേഷം നീ പൈസ ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ അത് അല്ലി എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് ആ പൈസ പോയി ആ പടം പോയി ആ പടം പോയിന്വേഷിച്ചോ കൂടി പറഞ്ഞിട്ട് എന്നോട് തമിഴിൽ പോയി ചെയ്യാൻ പറഞ്ഞിട്ട് ആ പടം ആ പടം അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയത് അവരത് റിലീസ് ചെയ്യാനോ വിൽക്കാനോ ഒന്നും പറ്റാതെ നീ ആ പടം വാങ്ങി എവിടെ കൊണ്ടുപോയി എടോ ആ പടത്തിനെ കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചു നോക്കുക നിങ്ങൾക്ക് നിങ്ങൾ പറ എന്താ പടത്തിനെ പറ്റി ഞാൻ അന്വേഷിച്ചു ഞാൻ അന്വേഷിച്ചു നീ ആ പടത്തിന്റെ കംപ്ലീറ്റ് ഇത് വാങ്ങിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞു എവിടെ ഞാൻ തിന്ന എനിക്കറിയാം നീ എനിക്ക് അതിനകത്ത് അഞ്ചു പൈസ വന്നോ അതിനകത്ത് പർക്ക് ചെയ്ത ആളുകൾ ഒരുപാടില്ലേ അവർക്ക് കാശ് കൊടുത്തോ നീ ഞാൻ ആ പടത്തിന്റെ ബന്ധപ്പെട്ട ഒരാൾക്ക് പൈസ കൊടുക്കാനുള്ള കൊടുക്കാൻ പേര് പറഞ്ഞു എനിക്കുണ്ടല്ലോ ആർക്ക് ഞാൻ ഡയറക്ടർ അല്ലേ എന്റെ അക്കൗണ്ടിനോടൊപ്പം എനിക്ക് പൈസ അയച്ചു തന്നത് നീ എനിക്ക് പൈസ അയച്ച എന്തിനാണ് അയച്ചു തന്നത് നിന്റെ കണക്കെടുക്കുക അറിയാമല്ലോ റെമോണറേഷൻ പ്രകാരം ഒരു ലക്ഷം രൂപ കൂടുതലാണ് നിങ്ങളുടെ കയ്യിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞു നീയും തമ്മിലുള്ള കരാറില് ഞാൻ പറയട്ടെ നിങ്ങൾക്ക് മുപ്പത് കേര മുപ്പത്തി സംസാരിക്ക സംസാരിക്ക നിനക്ക് എന്ത് മര്യാദ നീ നിനക്ക് എന്ത് മര്യാദ നീ ചീറ്റ് ലോകത്തുള്ള എല്ലാവരും ചീറ്റ് നിന്നോട് നിന്റെ പിന്നെ നീ ഒലത്തും നീ അത് കൊറേ പേര് പറഞ്ഞോണ്ട് നടക്കുന്നതാണ് നീ അതൊക്കെ കയ്യില് വെച്ചിരുന്നാൽ മതി അത് അതൊരു നീ ഒലത്തും പോടാ നിന്നെ പോലെയുള്ള കൊറേ എണ്ണത്തിന് ഞാൻ കണ്ടിട്ടുണ്ട് നീ അതല്ല മര്യാദക്ക് പറയാനാണെങ്കിൽ സംസാരിക്കും മര്യാദക്ക് പറയാനുണ്ടെങ്കിൽ സംസാരിക്കേ നീ എന്നെ പോലെ കൊറേ എണ്ണ ഇതുപോലെ നടക്കുന്നുണ്ട് എന്നെ അങ്ങ് വലത്താൻ വേണ്ടി എനിക്ക് അതിലൊന്നും പേടിയില്ല നിനക്ക് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്തിട്ടുള്ളൂ പക്ഷേ എനിക്ക് താൻ ചെയ്ത് നിന്റെ നിന്റെ സങ്കടം ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചെത്രേ ഉള്ളൂ നീ നീ ആരോട് ചോദിച്ചിട്ടാണ് ആ ഇന്റർനാഷണൽ സർക്യൂട്ടിന്ന് ആ പടം പിൻവലിച്ചത് നിന്നെ ചോദിച്ചിട്ടാണോ ഇന്റർനാഷണൽ ഇന്റർനാഷണൽ ഫിലിം ഡിസ്ട്രിബ്യൂട്ട് ഒരു നീ എത്ര ഡോളർ കൊടുത്തു ഇങ്ങനെ പച്ചക്കള്ളം പറയുന്നത് നീ എത്ര ഡോളർ കൊടുത്തു ഗുഡ് മൂവീസിന് നീ ഒരു പൈസ കൊടുത്തതല്ലോ നീ ആകെ കൊടുത്ത ഡോളർ ഞാൻ പറഞ്ഞുതരാം നീ ആകെ കൊടുത്ത ഡോളർ വെനീസില് വെനീസില് പബ്ലിസിറ്റിക്ക് വേണ്ടി ായിരം യൂറോ കൊടുക്കണമെന്ന് പറഞ്ഞു നീ അത് സമ്മതിച്ചു നീ അത് യൂറോ എന്ന് എത്ര രൂപയാ രൂപ നാലായിരം യൂറോ എന്ന് പറഞ്ഞാൽ നീ കൊടുക്കാമെന്ന് പറഞ്ഞു സമ്മതിച്ച പൈസ പിന്നെ നീ അല്ലാതെ വേറെ ആരെയും കൊടുക്കൂ അല്ലേ അത് എത്ര ഇട നീ അത് അത് എത്ര രൂപ ആയിക്കോട്ടെ അത് ഇതുമായിട്ട് ബന്ധമില്ല അത് ഇത് യൂറോ എന്ന് ഏകദേശം ഒരു രൂപ വരുമാനം ഉണ്ടായോ പിന്നെ ഞാൻ അങ്ങനെ അല്ലല്ലോ ഒരു രൂപ വരുമാനം നിനക്ക് നഷ്ടം ഒന്നും ഉണ്ടായില്ലല്ലോ ആ പടം ഇന്റർനാഷണൽ സർക്യൂട്ടിലോടുന്നുണ്ട് അത് പോട്ടെ ഈ പടം വേറെ ആർക്കാന്ന് പറയണത് ഏഹ് സൂരജ് എന്നോട് പറഞ്ഞ പറയുന്നത് ആ പടം ദിലീപ് വാങ്ങി എന്നാണ് ദിലീപ് വാങ്ങിയോ ഈ എന്നോ നുണയാണോ അതീ പറയുന്നത് സൂര്യം പുള്ളുകാരൻ പറയാട്ടോ ഇച്ചെങ്കിൽ മനസ്സിലാവുന്ന ഒരു കാര്യം പറയാ തന്റെ കീളി പോയിരിക്കുക ആൾക്കാരെ പറ്റി സുരാജ് എന്നോട് പറഞ്ഞതാണ് നീ ഡീറ്റെയിൽസ് എനിക്ക് അയച്ചതാ എന്തൊക്കെയാണ് ആ പടത്തിന് എന്തൊക്കെ ചെയ്തു എത്ര എത്ര ചെലവായി നീ എന്തുകൊണ്ടാണ് ഈ ഈ പടം ഇപ്പൊ ഇന്റർനാഷണൽ സർക്യൂട്ടിൽ നിന്ന് പിൻവലിക്കാൻ തീരുമാനിച്ചത് ഞാൻ നിന്നോട് ഒന്നും ചോദിച്ചിട്ടില്ലല്ലോ നീ ആ കരാറിൽ എഴുതി ആ കരാറിൽ എഴുതി വെച്ചിരിക്കുന്നത് പ്രകാരം എനിക്ക് ആ പടത്തിന്റെ മുപ്പത്തിമൂന്ന് ശതമാനം റൈറ്റ്സ് ഉണ്ട് വായിച്ചു നോക്ക് ഞാനത് സുരാജിനെ അയച്ചു കൊടുത്തിട്ടുണ്ട് ഓക്കെ ആ കരാറും ഞാൻ ഇനി പബ്ലിഷ് ചെയ്യണോടെ ആ കരാരം പബ്ലിഷ് ചെയ്യണോ ഞാൻ അതും ചെയ്യാം അത് വേണോ എനിക്ക് മുപ്പത്തിമൂന്ന് ശതമാനം റൈറ്റ്സ് ഉണ്ട് എന്നുള്ള കരാർ ഞാൻ പബ്ലിഷ് ചെയ്യണോ അതും ചെയ്യാം വേണോ എന്ന പരിപാടിയാണ് കരാർ ഞാൻ പബ്ലിഷ് ചെയ്യണോ വേണ്ടെന്ന് മാത്രം നീ പറഞ്ഞോ ഒരു രൂപ ലാഭമുണ്ടോ നഷ്ടം ഒന്നും ഉണ്ടോ എന്നല്ല ഞാൻ ചോദിച്ചത് ഞാൻ പറഞ്ഞത് അനുസരിച്ച് പിന്നെ നീ കോലത്ത് നീ പോടാ നീ പോടാ നീ നീ ആര് നീ എന്റെ ദ്രോഹനായി പോ അറിയാമോ നിനക്ക് നീ ഈ പറഞ്ഞ വാക്കില്ലേ ഇന്ന് രാത്രി നീ നാളെ രാവിലെ ഉറങ്ങി എണീക്കുമ്പോ നീ അറിയൂടാ ഒന്നുമില്ല നീ അറിയൂടാ ഞാനാണ് പറയുന്നത് നീ നാളെ ഉറങ്ങി എണീക്കുന്നതിന് മുമ്പ് നീ അറിയും നീ എന്റെ നീ കണക്ക് ചെയ്തതൊന്നുമല്ല നീ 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 കണക്ക് ഞാൻ ചീറ്റ് ചെയ്തതിന് ഞാൻ ചോദിച്ചതിന് ഒറ്റ കാര്യം നീ ആ കരാറിലുള്ള അതനുസരിച്ച് എനിക്ക് മുപ്പതിനായിരോട് പറയോ എടാ നീ എത്ര ഉത്തരമായിട്ട് നീ ആദ്യം നിനക്ക് തന്നു എന്നെ കുറിച്ച് മോശം എന്നെ കുറിച്ച് ഇനി സകൽ കുമാർ ശശിധര നീ മോശമായിട്ട് എന്തെങ്കിലും എന്നെ കുറിച്ച് പറഞ്ഞാൽ ഉള്ളത് പറഞ്ഞോ ഇല്ലാത്തത് പറഞ്ഞാൽ നിങ്ങളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും നിന്നെപ്പറ്റി നിന്നെപ്പറ്റി ഒരു കാര്യവും ഇല്ലാത്ത ഞാൻ പറഞ്ഞിട്ടില്ല എന്നെപ്പറ്റി ഉള്ള കാര്യം മുഴുവൻ നീ പറഞ്ഞ ഇല്ലാത്തത് പറഞ്ഞാൽ നിന്നെപ്പറ്റി ഇല്ലാത്തത് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല ഇല്ലാത്തത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ കൊണ്ട് കേസ് കൊടുക്ക് എന്നെ കുറിച്ച് നീ എന്നെ ഉപദ്രവിക്കാവുന്നതിന് ഞാൻ ചോദിച്ചു പറഞ്ഞു സ്വഭാവം നീ എന്റെ നേരിട്ട് കാണും അതൊക്കെ നിനക്ക് തോന്നലാ ഇന്ന് ഉറങ്ങി മനസ്സിൽ ഇതൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ് വെല്ലുവിളിക്കാ പരപൂർവീമാണേ നിന്നെ ഏട്ടാ നീ റെക്കോർഡ് ചെയ്യുന്നില്ലേ റെക്കോർഡ് ചെയ്തു അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ സംസാരിക്കുന്നത് മനസ്സിലായത് ഞാനിതിനെ നേരിടാൻ വരാം കാരണം ഞാനൊരു കല ഞാൻ അഭിനയിക്കാൻ നടക്കുന്നവനാ പക്ഷെ നിങ്ങളുടെ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ ചെലവാക്കിയിട്ട് ഇന്നും ഞാൻ ഞാൻ എന്റെ സുഹൃത്തിന് പലിശ കൊടുത്തുകൊണ്ടിരിക്കുക ഈ രണ്ട് കോടി രൂപയ്ക്ക് എന്നിട്ട് എന്നെ ദ്രോഹിക്കുന്ന നീ ഉണ്ടല്ലോ നീ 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 നിന്നെ നമുക്ക് കാണാം നമുക്ക് കാണാം ഞാൻ ധൈര്യത്തോട് തന്നെ പറയുന്നത് കാരണം ഇത്രയും പൈസ ഞാൻ ഒറ്റയ്ക്ക് ഒരു രൂപ ഞാൻ ഒറ്റയ്ക്ക് ഞാൻ സഹിച്ചു ഒരാളുടെ കൂടെ ഒരാൾ പലിശ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ മനസ്സിലായോ ആ എന്റെ അടുത്താണ് നീ ഇപ്പൊ എന്നെ വെല്ലുവിളി